ഇന്ന് ഞാനൊരു കബ്സ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. മക്കൾക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് കബ്സ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കൾ ആഗ്രഹം പറയുമ്പോൾ അത് മാറ്റിവെക്കാൻ പാടില്ലല്ലോ. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ടൊന്ന് പോയാലോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക് പോകുന്നത് വെളുപ്പിനെ അമ്പലത്തിലിടുന്ന പാട്ടാണേ. അപ്പോൾ നമുക്കിനി റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു കട്ടിയുള്ളൊരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഒന്നര സവാള ചോപ്പ് ചെയ്ത് അതിനകത്തിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. കുറച്ചൊന്ന് സോട്ട് ചെയ്തിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി എന്നിട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഞാൻ പേസ്റ്റ് ആക്കിയാണ് എടുത്തേക്കുന്നത്. പേസ്റ്റ് ആക്കി തന്നെ എടുക്കണം. ചെറുതാണെങ്കിൽ ഒരു രണ്ട് തക്കാളി എടുക്കാം, വലുതാണെങ്കിൽ ഒരു ഒന്നര തക്കാളി എടുത്താൽ മതി. അതൊന്ന് പേസ്റ്റാക്കി അതിനകത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തൊന്ന് ഒന്ന് കളർ മാറുന്നിടം വരെ, ഈ കളർ ആവുന്നിടം വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു ഒന്നര സ്പൂൺ കബ്സ മസാല ഇട്ട് കൊടുക്കാം. കബ്സ മസാല ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നര സ്പൂൺ അറബിക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതവിടെ കിടന്നൊന്ന് നല്ലപോലെ വഴറ്റി വരണം. അപ്പോഴേക്കും നമുക്ക് ഒരു പീസ് മാഗി ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുവരെ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. മാഗി ക്യൂബിനകത്ത് ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഇനി ഉപ്പ് നോക്കിയിട്ട് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുത്താൽ മതി. ഞാനിതിവിടെ ആദ്യമായിട്ടാട്ടോ കബ്സ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. സമയം പോകുന്ന പണിയാണെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. തക്കാളിയൊക്കെ അരച്ച് പേസ്റ്റ് ആക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യണം എന്നൊക്കെ നമ്മളങ്ങ് ചിന്തിച്ച് കൂട്ടുമല്ലോ. പക്ഷേ നമ്മളങ്ങനൊന്നും ചിന്തിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് പറ്റും. അങ്ങനെ ചിന്തിച്ചാൽ നമുക്കെല്ലാം എളുപ്പമായിരിക്കും. ഈ പറഞ്ഞ പോലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണി തീരും. എനിക്ക് തോന്നുന്നു നമ്മൾ സാധാ ചോറും കറികളും ഒക്കെ കൊടുത്തു വിടുന്നതിനെക്കാട്ടിലും മക്കളിത് കഴിക്കുകയും ചെയ്യും, നമുക്ക് കുറച്ച് പാട് കുറവാണ്. സാധാ ചോറ് വെക്കുമ്പോൾ അതിന് കറികളായിട്ട് എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് തലേന്നേ ചിന്തിച്ച് വെക്കും. എന്തൊക്കെ വേണം, എന്തോ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കത്തില്ലേ. പക്ഷേ എങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം, ഇങ്ങനെ മന്തിയോ അതല്ലെങ്കിൽ കബ്സയോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ബാക്കി റെസിപ്പിയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ മുമ്പേ തന്നെ എല്ലാം മിക്സ് ചെയ്ത് വെച്ച് അതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആ മസാലയെല്ലാം അതിനകത്ത് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ചിക്കൻ വേവാനും അരി വേവാനുമുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഈ ടൈമിൽ ഞാൻ ഉപ്പുണ്ടോയെന്നും ഫ്ലേവർ ഉണ്ടോയെന്നൊക്കെ നോക്കിയപ്പം എല്ലാം പാകത്തിനുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് എരിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുന്ന ടൈമിൽ ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കണേ, ഞാൻ മറന്നുപോയതാണേ. ഏകദേശം മുക്കാൽ വേവായി കഴിയുമ്പോഴേക്കും ചിക്കൻ ഇതിനകത്തുനിന്ന് മാറ്റി വെക്കാം. അതിനുശേഷം കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരി ഇതിനകത്ത് വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിവിടെ ഇപ്പോൾ ഒരു ബിരിയാണി പോട്ടിലായിരുന്നു ചെയ്തേക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുക്കറിലും ചെയ്യാം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പണി തീരുകയും ചെയ്യും.
ഇനി മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഒന്നൊരു മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതിനകത്തെല്ലാം വെജിറ്റബിൾ ഓയിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇതിനിടയിൽ രണ്ട് മൂന്ന് വട്ടം നമ്മൾ ആ അരി ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. എൻ്റെ ഈ ബിരിയാണി പോട്ടിനകത്ത് ഒരു ഹോളുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഫ്ലേവർ അതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണേ. ഷാലോ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മുടെ അരിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒന്ന് പറ്റാനുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ലോ ഫ്ലെയിമിലിട്ട് ഏറ്റവും സിമ്മിലിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുറഞ്ഞ തീയിലിരിക്കുമ്പോഴേക്കും നമ്മുടെ വെള്ളമെല്ലാം പറ്റി നല്ല അടിപൊളിയായിട്ട് സെറ്റായി വരും. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കബ്സ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് ഒന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്കൊരു സെർവിങ് പ്ലേറ്റൊക്കെ എടുത്ത് അതിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഓൾറെഡി ഞാൻ കബ്സ രാവിലെ മക്കൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കാണിക്കുന്നത് ഞങ്ങൾക്ക് വീട്ടിൽ കഴിക്കാനാണേ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്കും മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി അവർ നേരെ വന്നത് കബ്സ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കെല്ലാം ഇഷ്ടമാവുന്ന ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് പറയണേ കമൻറ്റിൽ കൂടി.